നമസ്കാരം, വൈറ്റ് സോൺ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ സാറേ, നമ്മുടെ ഭാവി മുഖ്യമന്ത്രി ആ, മുഹമ്മദ് റിയാസ്, അതായത് മുഹമ്മദ് റിയാസിന്റെ പി ആർ ഏജൻസികൾ തന്നെ പറയുന്നതാണ് ഭാവി മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് എന്ന്. അപ്പോൾ മുഹമ്മദ് റിയാസിന് വേണ്ടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ആ, കൈക്കൂലി, അതായത് പി എസ് സി അംഗമാക്കാം എന്നൊക്കെ വാഗ്ദാനം നൽകി ആ, പണം പണം കൈപ്പറ്റിയതായിട്ടുള്ള ആരോപണങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മരുമോൻ കോടികളൊക്കെ വിട്ട് ലക്ഷങ്ങളിലേക്ക് മടങ്ങി തുടങ്ങിയോ?
അല്ല, പലതുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് പൈസ പല സ്ഥലത്തും കിട്ടിയാലേ അത് കോടികളായി മാറുന്നത്.
കോടികളായി മാറുന്നുള്ളൂ.
പക്ഷെ ഇതിൽ ഭയങ്കരമായ ദുരൂഹതകളുണ്ട്. കാരണം അത് മിസ്റ്റർ മരുമകന് വേണ്ടിയിട്ട് മേടിച്ചതാണോ, അല്ലെങ്കിൽ അത് പാർട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ മേടിച്ചതാണോ അതെന്നുള്ള ചർച്ചകൾ ശരിക്കും പലതരങ്ങളിൽ വരുന്നുണ്ട്. ഇതല്ല വിഷയം. ഇപ്പം നമ്മൾ കാണേണ്ടത് P S C membership, P S C അംഗത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭരണഘടനാ പോസ്റ്റാണ്.
ഉം.
ഇത് വലിയ അംഗീകാരമുള്ള ഒരു പോസ്റ്റാണ്. ഇത് ഏറ്റവും വിചിത്രമായി തോന്നുന്ന ഒരു വലിയൊരു വിഷയം എന്ന് പറയുന്നത് പി എസ് സി മെമ്പറാവാൻ വേണ്ടിയിട്ട് എന്താണ് യോഗ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടപൂജ്യം. ഒരു യോഗ്യത ഇല്ലാത്തവനും പി എസ് സി മെമ്പറാവാം എന്നുള്ളത്.
അല്ല, ഡിഗ്രി ജയിക്കണം എന്നുള്ളൊരു നിബന്ധന വെച്ചിട്ടുണ്ട്.
അല്ല, അതൊരു അതൊരു ഡിഗ്രി ഉണ്ടാവുക എന്നുള്ളത് ഒരു അതൊരു യോഗ്യതയല്ല.
ഒരു വിദ്യാഭ്യാസ ഒരു വിദ്യാഭ്യാസ യോഗ്യത വെച്ചിട്ടുണ്ട്. ഉവ്വ.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഭരണഘടനാപരമായ ഇത്തരം ദൗത്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത വേണം. ഇപ്പൊ കോളേജ് അധ്യാപകനാവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പിന്നെ ഡോക്ടറേറ്റ് വേണം, പ്രൊഫസർ എന്നുള്ള അസിസ്റ്റന്റ് പ്രൊഫസറൊക്കെ ആവണമെങ്കിൽ ഡോക്ടറേറ്റ് വേണം എന്നൊക്കെ പറയുന്നത് പോലെ ഇവ ഇത്തരത്തിലുള്ള പോസ്റ്റിലേക്ക് വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്ട്രാ ഡിഗ്രിയൊക്കെ എക്സ്ട്രാ ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ള ആളുകളെ നിയമിക്കണം എന്നതിന് പകരം എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ കുത്തിക്കയറ്റിക്കൊണ്ട് എന്താണ് ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്നൊരു ഇതുമില്ല. പക്ഷേ കോ ലക്ഷങ്ങളാണ് ഓരോ ആളുകളും മേടിക്കുന്നത്. ഒരു വർഷം കോടികളാണ് പി എസ് സി മെമ്പർമാർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്.
സാറേ, എനിക്ക് ഒരു കാര്യം ഇതിനകത്ത് ചോദിക്കാനുള്ളത് വെച്ചാൽ, ഇത്രയും പി എസ് സി അംഗങ്ങളുടെ ഒരു ആവശ്യകത Kerala ത്തിലെ പി എസ് സിക്ക് ഉണ്ടോ?
അല്ല, അതാ പറഞ്ഞത്, ഇല്ല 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 എന്നുള്ളത് മാത്രമല്ല, ഇപ്പൊ ഈ പി എസ് സി നിയമനങ്ങളാണല്ലേ പി എസ് സി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ.
എക്സാം നടത്തുക, ഇന്റർവ്യൂ നടത്തുക, നിയമനങ്ങൾ നടത്തുക, വിവിധ തസ്തികകളിലേക്കുള്ള നിയമനം നടത്തുന്ന ഒരു ഏജൻസിയാണ് പി എസ് സി എന്ന് പറയുന്നത്, പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും മെമ്പർമാർ ആവശ്യമില്ല. ഇപ്പൊ നോക്കൂ, നമ്മുടെ തൊട്ടടുത്ത പിന്നെ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഇതിൻ്റെ ഒരു നാലിൽ ഒന്നു പോലും ഇല്ല. മാത്രമല്ല, അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല നിയമനങ്ങൾ നടക്കുന്നത്. പി എസ് സി മെമ്പർമാരായിട്ട് വരുന്നവരാരും രാഷ്ട്രീയ നിയമനങ്ങളല്ല. Kerala ത്തിൽ കാലാകാലമായിട്ട് ഭരിക്കുന്ന പാർട്ടിയും അവരുടെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികൾക്കൊക്കെ വീതിച്ചു കൊടുക്കാനും അവർക്കിത് വിറ്റ് കാശാക്കാനും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി മാത്രമായിട്ടാണ് ഇത് വരുന്നത്. ഇതിനിടയിൽ തന്നെ നമ്മൾ കൂട്ടി വായിക്കേണ്ട ഒരു സംഭവമുണ്ട്. ഈ അഞ്ചാറ് വർഷത്തിനിടയിൽ പി എസ് സി ചെയർമാന്റെ ചെലവുകൾ വർദ്ധിച്ച് വർദ്ധിച്ച് വലിയ രീതിയിൽ വാങ്ങുന്നു. അവ അവർക്ക് കൊടുക്കുന്ന ഓണറേറിയത്തിൽ വലിയ വർധന ഉണ്ടായിരുന്നു. ഇപ്പം പുതിയ ശുപാർശ വന്നിരിക്കുന്ന എന്താണ്? നാലര ലക്ഷത്തോളം രൂപ per month P S C ചെയർമാന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അത് നടപ്പിലായിട്ടില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മന്ത്രിസഭയിൽ അത് ചർച്ച ചെയ്താണ്. മിക്കവാറും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പാസ്സാക്കി എടുക്കാനുള്ള നീക്കാണ്.
സാർ, ഈ പി എസ് സി ചെയർമാന്റെ നിയമവും ഏഹ്, നിയമ ഈ പി എസ് സി ചെയർമാന്റെ നിയമനവും രാഷ്ട്രീയ നിയമനം തന്നെ, രാഷ്ട്രീയ നിയമനം തന്നെ
രാഷ്ട്രീയ നിയമനമാണ്. അതെ, ഈ എല്ലാ ആളുകൾക്കും യഥാർത്ഥത്തിൽ ബോർഡ് ചെയർമാൻമാരെ പോലെ തന്നെയാണ് പി എസ് സി ചെയർമാനെ നിയമിക്കുന്നത് നമ്മൾ കാണണം. ഇപ്പം കെ എസ് രാധാകൃഷ്ണനൊക്കെ P S C chairman ആകുന്ന സമയത്ത് അദ്ദേഹത്തിന് പക്ഷേ മറ്റു പലതരത്തിലുള്ള ഈ ബിരുദ മറ്റ് യോഗ്യതകളൊക്കെ ഉണ്ടായിരുന്നു.
P S C ചെയർമാനായിട്ടിരുന്നത് യോഗ്യതകളുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറായിട്ട്
വൈസ് ചാൻസലറായിട്ടൊക്കെ ഇരുന്ന ആളെന്നുള്ള നിലയിലും മാത്രമല്ല അദ്ദേഹം മഹാരാജാസ് കോളേജിൽ വളരെ പ്രഗത്ഭനായ അധ്യാപകനായിരുന്നു. പിന്നീട് സംസ്കൃത കോളേജിന്റെ പി സി ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ കോൺഗ്രസ് അദ്ദേഹത്തിന് കൊടുത്തൊരു അക്കോമഡേഷൻ ആയിരുന്നു പി എസ് സി ചെയർമാൻ. അപ്പൊ എന്തുകൊണ്ട് രാധാകൃഷ്ണന് പി എസ് സി ചെയർമാൻ ആക്കിയെന്ന് നോക്കിയാൽ പറയാൻ കൃത്യമായിട്ട് കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള പി എസ് സി ചെയർമാൻമാര് പി എസ് സി ചെയർമാൻ ആയതിനു ശേഷമാണ് ആളുകൾ അറിയുന്നത് തന്നെ. ചില വക്കീലന്മാരെയൊക്കെ പിടിച്ചുകൊണ്ടെന്ന് പി എസ് സി ചെയർമാൻ ആക്കുന്നു. എന്നിട്ട് അവർക്ക് കഴിഞ്ഞ പി എസ് സി ചെയർമാൻ ഒരു വലിയൊരു ആപേക്ഷയുമായി വന്നു. എന്താണ്? അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചെലവും കൂടി സർക്കാർ വഹിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം.
ഇതിനകത്ത് രാജേഷ്, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാമോ? കാരണം ഈ മുഹമ്മദ് റിയാസിനെതിരെ ഇങ്ങനൊരു ആരോപണം ഉയർന്നു വന്നിരിക്കുന്നു. പക്ഷെ ഇതിനു മുമ്പ് എൻ സി പിയുടെ സമ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള
അദ്ദേഹം ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആണോ അല്ലെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആണോ എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാത്തൊരു കാര്യമുണ്ട്.
പി അത് കുമ്പിടിയാണ്, കുമ്പിടി. അപ്പൊ പി സി ചാക്കോയ്ക്കെതിരെയും അതോടൊപ്പം തന്നെ I N എല്ലിന്റെ
I N എല്ലിന്റെ I N എല്ലിനാണ് ഇത് ആദ്യമായിട്ട് ഇത് വിറ്റ് ആദ്യത്തെ വിറ്റ് കാശ് പറ്റുമെന്നുള്ള ഐഡിയ ഉണ്ടെന്ന് അമ്പത് ലക്ഷം രൂപ വരെ ഈ പി എസ് സി അംഗത്തിന് അംഗത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രതിഫലമായിട്ട് മേടിക്കാം എന്ന് ആദ്യമായി കണ്ടെത്തിയത് ഈ പിന്നെ I N എല്ലുകാരാണ്.
കാശാക്കാൻ പറ്റും കാശാക്കാൻ പറ്റുമെന്നുള്ള ഐഡിയ കൊണ്ടുവന്നത് ഉം
അതിന്റെ പേരിലാണ് I N എല്ലിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾ ഉണ്ടാവുകയും താമ ആ ഇവിടെ വെച്ചിട്ട് തന്നെ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു, അസാസ് ടവറിൽ വെച്ച് നടന്ന യോഗത്തിലാണ്, കാനോൻ ഷെഡ് റോഡിലായിരുന്നു അവരുടെ ആദ്യത്തെ തല്ല് നടന്നത്.
പിളർപ്പുണ്ടായല്ലോ അത്. ഉം.
അപ്പൊ ഇത്രയൊക്കെ പിന്നെ കച്ചവട സാധ്യതയുള്ളതാണ് പി എസ് സി പിന്നെ മെമ്പർഷിപ്പ് മെമ്പർ അംഗത്വം എന്നുള്ളത്.
പക്ഷേ ഈ ഇത്രയും പണമൊക്കെ കൊടുത്ത് പി എസ് സി മെമ്പർ ആവുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് രണ്ട് ലക്ഷത്തോളം രൂപ ഒരു മാസം വരുമാനമായിട്ട് സർക്കാർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് നടക്കുന്ന നിയമനങ്ങൾ, ഗവൺമെന്റിന്റെ വിവിധ തസ്തികകളിലേക്ക് നടക്കുന്ന നിയമനങ്ങളിൽ ഇവർ എത്ര പണം സ്വന്തമാക്കുന്നുണ്ടാവും? ഇതിന്റെയൊക്കെ സുതാര്യത, പി എസ് സിയുടെ തന്നെ സുതാര്യത നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്കല്ലേ ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഇതിൽ ഇതിൽ നമ്മൾ കാണേണ്ടത്, ഞാനത് പറഞ്ഞു വരുന്നത്, ഇതിൽ നമ്മൾ കാണേണ്ടത് ഇത് കേന്ദ്ര പാരിറ്റിയോട് സമാനമായ രീതിയിൽ ഇവർക്ക് ശമ്പളം കൊടുക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ശുപാർശ. അതായത് ഭരണഘടനാ സ്ഥാപനം എന്നുള്ള രീതിയിൽ കേന്ദ്ര സ്കെയിലിൽ ഇവർക്ക് പിന്നെ ശമ്പളം കൊടുക്കണം എന്നുള്ള രീതിയിലേക്ക് വരുന്ന സമയത്ത് ഒരു മെമ്പർക്ക് ഏതാണ്ട് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയോളം ഒരു അംഗത്തിന് ഈ ഈ ഒരു ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ കിട്ടും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ചെയർമാനും, ഞാൻ നേരത്തെ പറഞ്ഞു, ചെയർമാനും നാലര ലക്ഷത്തോളം ഓണറേറിയം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം ഹ്യൂജായ എമൗണ്ട് ആണ് കൊടുക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഇവർ പി എസ് സിക്ക് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ സേവനം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ ദുരൂഹമാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾ പല സ്ഥാപനങ്ങളിലും ഡയറക്ടർമാരൊക്കെ ആയി ഇരിക്കുന്നത് പോലെ തന്നെ പി എസ് സിയിൽ എന്തിനാണ് ഇത്രയും വലിയ പണം കൊടുത്തിട്ട് ഇത്ര ആളുകളെ നിയമി കുത്തി നിറക്കുന്നതിനെ കുറിച്ചിട്ട് ഇനിയെങ്കിലും ഇവർ ജനങ്ങളോട് മറുപടി പറയണം എന്നുള്ളതാണ്. അല്ല, ഈ ഇത്രയും സാധ്യതയുണ്ട് ഇവർക്ക് പല രീതിയിൽ ഇടപെടാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് പി എസ് സി എന്നുള്ളതുകൊണ്ടാണല്ലോ ഇതിലേക്ക് ആളുകൾ ഇത്രയും കാശ് കൊടുത്ത് ഇടിച്ചു കയറുന്നത്.
തീർച്ചയായിട്ടും.
നമുക്കറിയാം, ഇപ്പം ഒരു സ്കൂളിൽ അധ്യാപകനായി, ഇപ്പൊ ഒരു പ്ലസ് ടു സ്കൂളിൽ അധ്യാപകൻ, ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന കോഴ എന്ന് പറയുന്നത് ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയോളമാണ്. നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപയോളം കൊടുത്തിട്ടാണ് പല മാനേജ്മെന്റ് സ്കൂളുകളിലും ആളുകൾ അധ്യാപകരായി ചേരുന്നത്. അത്രയും പൈസ തന്നെ കൊടുത്തിട്ടാണ് വളരെ ഷോർട്ട് ടൈമിൽ ഈ ഈ പി എസ് സി മെമ്പർമാരാവാൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നത് പറയുമ്പോൾ തന്നെ ഇതിന് വലിയ സാധ്യതയുണ്ട്. പിന്നെ മാത്രമല്ല, ഇവർക്ക് പെൻഷൻ കിട്ടും എന്നുള്ളതാണ്. ഈ അംഗമായിരിക്കുന്നവർക്ക് ജീവിതകാലം മൊത്തം പെൻഷൻ കിട്ടും. വലിയ തുകയാണ് പെൻഷൻ കിട്ടുക എന്നുള്ളത്. ജീവിതം സുരക്ഷിതമായിരിക്കുന്നു. കുറച്ചു കാലം മാത്രം പി എസ് സിയിൽ ഇരുന്നു കൊണ്ട് പിന്നീട് ദീർഘകാലം പെൻഷൻ കിട്ടുന്ന ഒരു പദ്ധതിയാണിത് എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്രയും തരത്തിൽ ബാർഗെയിൻ ചെയ്ത് ഇത് വിൽക്കുന്നത് കാണണം.
പക്ഷെ ഇതിനകത്തുണ്ടല്ലോ, കാരണം പി എസ് സിയുടെ സുതാര്യത നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ട് സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരോടുള്ളൊരു വഞ്ചനയാണിത്. പക്ഷെ ഇതിനകത്തൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുനർവിചിന്തനം ഒരു അനിവാര്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്.
അല്ല, ഇതില്
കാരണം ഇത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉള്ളൊരു ഫണ്ട് കളക്ഷൻ സെന്ററായിട്ട് പി എസ് സിയെ പോലുള്ള നിയമനങ്ങളെ മാറ്റുന്നതിന് ശക്തിയായ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്.
അല്ലാതെ സിബി, നമ്മൾ കാണേണ്ടത് ഇവിടെ ഈ യൂത്ത് കോൺഗ്രസ് ഉണ്ട്, അതുപോലെ തന്നെ dyfi ഉണ്ട്, എസ് എഫ് ഐ ഉണ്ട് എന്ന് പറഞ്ഞ് കുറേ ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഈ പിന്നെ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഏത് യുവജന സംഘടനയാണ് ചർച്ച ചെയ്തത്? കാരണം കോൺഗ്രസ് ഇത് ചർച്ച ചെയ്യില്ലെന്നേ. കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്യില്ലെന്ന് മാത്രമല്ല, അടുത്ത ടേബിൾ അധികാരത്തിൽ വന്നാൽ ഇതേ ടേ ഇതേ തന്നെ ഇപ്പൊ പി എസ് സി ചെയർമാൻ അടക്കം ഇരുപത്തൊന്ന് അംഗങ്ങളും ചെയർമാൻ അടക്കം ഇരുപത്തിരണ്ട് പേരാണ്. ഈ ഇരുപത്തിരണ്ട് പേരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു സ്ഥാപനമായിട്ടാണ് അവർ പി എസ് സിനെ കാണുന്നത്. അല്ലാതെ ഇത് ഭരണഘടനാ സ്ഥാപനമാണെന്നോ അല്ലെങ്കിൽ ഇത് ഈ കുറേ എത്രയോ യുവാക്കളുടെ ജോലിയെയും അവരുടെ ഭാവിയെയൊക്കെ ബാധിക്കുന്ന ഒരു സ്ഥാപനമാണെന്നുള്ള രീതിയിലല്ല രാഷ്ട്രീയക്കാർ ഇതിനെ കാണുന്നത്. Kerala ത്തിലുള്ള ഏതാണ്ട് എൺപതിലേറെ എൺപത്തിരണ്ടോളം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഈ ചെയർമാൻ മറ്റേ ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയുള്ളൊരു സ്ഥാപനമായിട്ടാണ് അവർ ഇതിനെ കാണുന്നത്. അപ്പോൾ വലിയ തുക മേടിക്കുന്നതും പല രീതിയിൽ ബാർഗെയിൻ ചെയ്തിട്ട് ഈ ഈ അംഗത്വം കൊടുക്കാൻ വേണ്ടി പറ്റുന്നതൊക്കെ
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു തുകയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പി എസ് സി എഴുതുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വരെ ഈ പി എസ് സി അംഗങ്ങൾ പണം കൈപ്പറ്റുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമായിരിക്കാം.
അല്ലേ ഉണ്ടാവാം. ഇപ്പം ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വരെ ചോർത്തുണ്ട്. ഇത് വളരെ സുതാര്യമായി നടത്തുന്നതാണെന്നൊക്കെ പറയുമ്പോഴും ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ വരെ ചോർത്തുണ്ടാവാം. അതുപോലെ തന്നെ അഡ്വൈസ് മെമ്മോ കൊടുക്കുന്നതിലും ഒക്കെ ഇവരുടെ ഇടപെടൽ ഉണ്ടാവാമെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്.
പക്ഷെ സാറേ, ഈ P S C rank list പോലും നിന്ന് പോലും അപ്പോയിന്റ്മെന്റുകൾ നടക്കാത്തൊരു Kerala ത്തിലാണ് ഈ പി എസ് സി മെമ്പർമാർക്ക് ഇത്രയും ശമ്പളം കൊടുക്കുന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണത്.
കാരണം അത് ഇത് ഇത് ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനിലേക്കാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇതൊരു ഈ മുഹമ്മദ് റിയാസിനെതിരെ ആരോപണം വന്നു എന്നുള്ളത് മുഹമ്മദ് റിയാസ് അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞ് പോവുക ചെയ്യുന്നത്. സി പി എമ്മിനെതിരെ നടക്കുന്ന അല്ലെങ്കിൽ സി പി എം മന്ത്രിമാർക്കെതിരെ നേതാക്കന്മാരൊക്കെ നടക്കുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ അവർ കൈമലർത്തുകയും എനിക്കറിയില്ല എന്ന് പറയുകയും എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും തമാശ പറയുകയും പിന്നീട് അത് മാധ്യമ സൃഷ്ടിയാണെന്ന് പറയുകയും അല്ലെങ്കിൽ ഇത് പാർട്ടിയെ തകർക്കാനുള്ളൊരു ഒരു ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് മാത്രമാണ് നമ്മളിൽ കാണുന്നത്.
അങ്ങനെയല്ല ഇത്. കാരണം ഇത് തീയില്ലാതെ ഒരിക്കലും പുകയുണ്ടാവില്ല.
എന്ത് സംഭവിച്ചത്? ഇപ്പൊ ബാർ കോഴയായി ബന്ധപ്പെട്ട് ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം വലിയ രീതിയിൽ ഇടപെടൽ നടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ ആരോപണം മന്ത്രിയുടെ എന്താ സംഭവിച്ചത്? ഈ എം ബി രാജേഷും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസും കൈയും കഴുകി പോകുന്നില്ല നമ്മൾ കാണുന്നത്. അത് മാത്രമാണോ? യഥാർത്ഥത്തിൽ ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നീക്കം നടന്നത്. യഥാർത്ഥത്തിൽ പണം പിരിച്ചിട്ടുണ്ടോ? ആരാണ് പിരിച്ചത്? ആർക്ക് വേണ്ടിയാണ് പിരിച്ചത്? അത്തരത്തിലുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടി സർക്കാർ തയ്യാറായോ?
അല്ല, ഇതൊക്കെ എല്ലാ സത്യങ്ങളും എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു ഇപ്പൊ കാരണം എന്താ വെച്ചാൽ അധികാരം ഉറപ്പിക്കാൻ മുഹമ്മദ് റിയാസിന് പണം ആവശ്യമാണ് എന്നുള്ളൊരു ചിന്ത തലയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ബാർക്കോഴ കേസിലാണെങ്കിലും പി എസ് സിയുടെ വിഷയത്തിലാണെങ്കിലും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം
അതെ, നമ്മളിൽ പരിശോധിക്കേണ്ട വേറെ സംഭവം, ഇപ്പൊ കോഴിക്കോടുകാരനായ ഒരാളാണ് കാശ് കൊടുത്തിരിക്കുന്നത്. kozhikode തന്നെയുള്ള ഒരു dyfi നേതാവാണ് ഈ പണം മേടിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചത് കോഴിക്കോട്ടുകാരനായ ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ഒരാൾ വെറുതെ കാശ് കൊണ്ട് കൊടുക്കില്ലല്ലോ.
ഒരിക്കലുമില്ല,
മുഹമ്മദ് റിയാസ് ത്രൂ നമുക്കിത് നടത്തിയെടുക്കാം എന്നുള്ള ഉറപ്പിന്മേലാണ് അവർ കാശ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ മുഹമ്മദ് റിയാസുമായിട്ടുള്ള ഒരു ലിങ്ക് ഇല്ലാതെ ഈ ഇരുപത്തിരണ്ട് ലക്ഷം വെറുതെ കൊണ്ട് കൊടുക്കില്ല.
ഒരു കാരണവശാലും കൊടുക്കില്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഒരു ഇരുപ ഒരു ചിലപ്പോൾ ഒരു രണ്ടായിരം മൂവായിരം കൊടുക്കുന്ന പോലെയല്ല ഇത്രയും വലിയ ഹ്യൂജ് ആയിട്ടുള്ള ഒരു എമൗണ്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം അവർക്കിത് കിട്ടിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഇത് പുറത്തു വന്നത്. അപ്പം നേരത്തേക്കെന്ന് പറഞ്ഞാൽ C P M P S C membership ആയാലും ശരി, അംഗത്വം ആയാലും ശരി, മറ്റ് ചില ബോർഡുകളിലേക്ക് ചെയർമാൻഷിപ്പ്, അതുപോലെ തന്നെ അവർ ഡയറക്ടർ ബോർഡിലേക്കൊക്കെ വരുന്നതൊക്കെ പാർട്ടിക്കാരെ മാത്രമാണ് പരിഗണിച്ചത്. ഇപ്പൊ അതല്ലാത്ത രീതിയിൽ പാർട്ടി അനുഭാവിയാണെന്ന് ചിത്രീകരിച്ചുകൊണ്ടൊക്കെ ചില ആൾക്കാരെയൊക്കെ ചില സ്ഥാപനങ്ങളിലൊക്കെ കൊണ്ട് കയറ്റി വെക്കുന്നുണ്ട്.
ഓ.
അത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള കോഴ മേടിച്ചിട്ടാണോ എന്നുള്ളത് കൂടി പരിശോധിക്കേണ്ടതുണ്ട്.
ഹലോ,
ഇപ്പൊ ഈ ആരോപണം വന്നപ്പോ ഇദ്ദേഹം പറഞ്ഞെന്താണ്, ഇതിൽ പാർട്ടി അന്വേഷിച്ചിട്ട് കുറ്റക്കാരാരാണെന്ന് കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞു. പാർട്ടിയാണോ അന്വേഷിക്കേണ്ടത്? ഇത് വലിയ അഴിമതിയാണ്. Kerala ത്തിൽ നടക്കുന്ന മറ്റ് വലിയൊരു അഴിമതികളിൽ ഒന്നാണിത് എന്ന് തന്നെയാണ് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്.
അല്ല, സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സി പി എമ്മിനും സി പി എമ്മിന്റെ നേതാക്കന്മാർക്കും ഒരു തോന്നലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അഴിമതിയും എന്ത് ചട്ടത്തരവും കാണിച്ചതിന് ശേഷം പാർട്ടി അന്വേഷിക്കും എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. പണ്ട് എം സി ജോസഫൈൻ പറഞ്ഞൊരു കാര്യം നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നുണ്ട്.
പാർട്ടി കോടതിയുണ്ട്, ആ പോലീസും പാർട്ടിയാണ്.
പാർട്ടി തന്നെയാണ് കോടതി എന്നൊക്കെ പറയുന്ന, ആ പോലീസും പാർട്ടിയാണ് കോടതിയും പാർട്ടിയാണ് എന്നൊക്കെ പറയുന്ന, എന്താ പറയുക, ഇത്രയും മോശമായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ അവർക്ക് സാധി സാധിച്ചു എന്നുള്ളത് അത് അവർ സി പി എം കാര്യത്തിൽ ആയതുകൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒന്നും സംസാരിക്കാനായിട്ട് സാധിക്കത്തില്ല.
അതുകൊണ്ട്
അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കോഴ, ഇതൊരു കോഴയാരോപണമാണ്.
അല്ല, ഇത് വലിയ കോഴയാണെന്ന് മാത്രമല്ല, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പി സി ചാക്കോ അമ്പത് ലക്ഷം മേടിച്ചിട്ട് ഒരു അംഗത്വം വിറ്റു. ഇതിപ്പോ എൻ സി പിക്ക്, അതുപോലെ തന്നെ kerala കോൺഗ്രസ്, അതുപോലെ തന്നെ ഈ kerala കോൺഗ്രസ് ബി, അങ്ങനെയുള്ള കുറേ ആളുകൾക്ക് ഓരോന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ മെമ്പർഷിപ്പ്, ഓരോ പി എസ് സി അംഗത്വം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കംപ്ലീറ്റ് സി പി എമ്മിന്റെ കയ്യിലാണ്.
അപ്പൊ
ബാക്കിയുള്ള കുറെ ഏതാണ്ട് പന്ത്രണ്ടോളം സീറ്റുകൾ പ- പന്ത്രണ്ടോളം പി എസ് സി അംഗത്വത്തിന് ആളുകളെ നിയമിക്കാനുള്ള കയ്യിൽ കിടക്കുകയാണ് സി പി എമ്മിന്റെ കയ്യിൽ. അപ്പൊ ഒരാൾക്ക് അമ്പത് ലക്ഷം രൂപ വെച്ച് എത്ര പൈസ കിട്ടും?
ആറ് കോടി രൂപയായി.
ആറ് കോടി രൂപയായി. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പലതുള്ളി പെരുവെള്ളാണിത്. യഥാർത്ഥത്തിൽ ഒരാളുടെ കയ്യിൽ മേടിക്കുമ്പോഴാണ് അമ്പത് ലക്ഷം. ഇത്രയും ആളുകളുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയും പൈസ ആറ് കോടി രൂപയോളം വരിക എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പൈസ തന്നെയാണ്. കാരണം ഇലക്ഷൻ തുടർച്ചയായിട്ട് ഇലക്ഷൻ വരികയും അതിന് പണം ആവശ്യമുണ്ട് എന്നുള്ളതുകൊണ്ട് പല രീതിയിൽ പണം ഉണ്ടാക്കുകയാണ്. പക്ഷേ പി എസ് സി അംഗത്വത്തിന് വേണ്ടിയിട്ട് കോഴ മേടിച്ചു എന്നുള്ള ഈ kozhikkode നിന്ന് വന്നിരിക്കുന്ന ഈ ആരോപണം യഥാർത്ഥത്തിൽ ഉന്നതങ്ങളിലേക്ക് എത്തേണ്ടതാണ്. ഈ അന്വേഷണം വലിയ രീതിയിൽ kerala ത്തിൽ കത്തിപ്പിടിക്കേണ്ടതാണ്. ഇത് വൻ അഴിമതിയുടെ ഏറ്റവും അവസാനത്തെ വാർത്തയാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. പുറത്തു വരാനിരിക്കുന്ന നൂറുകണക്കിന് അഴിമതികളിൽ ഒന്നായി ഇത് കാണേണ്ടത് വലിയ അഴിമതിയാണ് തന്നെയാണ് നമ്മളിതിൽ പറയാനുള്ളത്.
ഏതായാലും മുഹമ്മദ് റിയാസിന് എതിരെ ഉയർന്നു വന്നിരിക്കുന്നത് അഴിമതി ആരോപണമാണ്. അതായത് കോഴ തന്നെയാണ്, കോഴ ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഈ കോഴ ആരോപണത്തിൽ ഇതിനു മുമ്പും വളരെ ശക്തമായ സമരം നയിച്ചിട്ടുള്ള മുഹമ്മദ് റിയാസിനെതിരെ ഒരു കോഴ ആരോപണം വരുമ്പോൾ അത് പാർട്ടി അല്ല അന്വേഷിക്കേണ്ടത്, ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിന് മേലുള്ള ഈ കോഴ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.